സൗദി അറേബ്യയും പാകിസ്ഥാനുമായുള്ള പ്രതിരോധ കരാറിൽ പ്രതികരണവുമായി ഇന്ത്യ. സൗദി അറേബ്യ ഇന്ത്യയോട് തന്ത്രപരമായ പങ്കാളിത്തം നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകളിൽ ശുഭപ്രതീക്ഷയെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു.
സൗദി അറേബ്യയും പാകിസ്ഥാനുമായുള്ള പ്രതിരോധ കരാർ ഇന്ത്യ വിശദമായി പരിശോധിക്കും. രാജ്യതാൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും എല്ലാ മേഖലകളിലും സുരക്ഷ ഉറപ്പാക്കുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സൗദിയും ഇന്ത്യയുമായുള്ളത് വർഷങ്ങൾ നീണ്ട സൗഹൃദം.
India and Saudi Arabia, we have a wide-ranging strategic partnership which has deepened in the last several years considerably. We expect that this strategic partnership will keep in mind mutual interest and sensitivities.
പാകിസ്ഥാനുമായുള്ള സൗദിയുടെ കരാറിൽ ഇരു രാജ്യങ്ങളെയും ആരാക്രമിച്ചാലും ഒന്നിച്ച് പ്രതിരോധിക്കുമെന്നാണ് വ്യവസ്ഥ. ഇതിൽ ഇന്ത്യയുടെ നിലപാട് നിർണായകമാണ്. ഇന്ത്യ US വ്യാപാര കരാർ ചർച്ചകളിൽ ശുഭപ്രതീക്ഷയുണ്ട്. നിലവിലെ ചർച്ചകൾ ഇരു രാജ്യങ്ങളുമായുള്ള ബന്ധം പുതിയ തലത്തിലേക്ക് എത്തിക്കുമെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഇറാനിലെ ചബഹാർ തുറമുഖ പദ്ധതിയിലെ ഉപരോധ ഇളവുകൾ പിൻവലിച്ച നടപടി അമേരിക്ക പുനഃപരിശോധിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും MEA വക്താവ്. പാകിസ്ഥാനെ ആശ്രയിക്കാതെ ഇന്ത്യക്ക് മധ്യേഷ്യൻ രാജ്യങ്ങളുമായി വാണിജ്യ ഇടപാട് നടത്താൻ സഹായിക്കുന്ന തുറമുഖമാണ് ചബഹാർ. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.